എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ചോദിച്ചില്ലേ ആഷ്? അതേപോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഐഡിയ ഇല്ല. അഡോബ് മാക്സ് കഴിഞ്ഞ സമയത്ത് അതിൻ്റെ കിളി പോയി ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അഫിനിറ്റിയുടെ കിടിലോൾ കിടിലം, അയ്യോ ഒന്നും പറയാനില്ല. എന്താ സംഭവിച്ചത് ഒരു ഐഡിയ ഇല്ല. എഐയുടെ അയ്യര് കളിയാണ്. AI ഇല്ലാതെ ഇനി മുന്നോട്ട് പോകാനേ പറ്റില്ല. ഈ അഫിനിറ്റിയുടെ കാര്യത്തിൽ വരികയാണെങ്കിൽ അഫിനിറ്റി 3 റിലീസാവും 30-ാം തീയതി എന്നുള്ളൊരു അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു. നമ്മളത് പ്രതീക്ഷിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. ദേ വരുന്നു, ക്യാൻവ ഏറ്റെടുത്തു. ഓക്കെ, അതിൽ എയും കൂടെ ഉണ്ടാവും. അതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ വന്നപ്പോഴല്ലേ ഞെട്ടിപ്പോയത്. സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്ത സമയത്ത് എൻ്റെ കിളികൾ മൊത്തം ഇങ്ങനെ പറന്നുപോയി ലിറ്ററലി. കാര്യം ഒരു സോഫ്റ്റ്വെയറിനകത്ത് നമ്മൾ ചിന്തിച്ചിട്ട് പോലുമില്ല. Photoshop, Illustrator, InDesign, AI, ഇനി അത് ആണെങ്കിൽ കംപ്ലീറ്റ്ലി കസ്റ്റമൈസ് ചെയ്യാം. ഇതുപോലെ വന്നൊരു സോഫ്റ്റ്വെയർ വിപ്ലവം തീർത്ത സാധനം നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ? ഏതാ? DaVinci Resolve. DaVinci Resolve വന്ന് എഡിറ്റിങ്ങിൻ്റെ മൊത്തം കിളികൾ പറത്തി ലീഡിങ് ആയിട്ട് നിൽക്കുന്ന സമയം, അതേ ട്രാക്കിലേക്കാണ് അഫിനിറ്റി കയറി വന്നത്. അബ്സല്യൂട്ട്ലി ഫ്രീ ആണ്. പ്രീമിയം ഫീച്ചേഴ്സ് യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് അതും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് പ്രീമിയം ഫീച്ചേഴ്സ് യൂസ് ചെയ്യാം. That is AI ആണ് ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത്. ജനറേറ്റീവ് AI ഒക്കെ ഉപയോഗിക്കണമെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ പേ ചെയ്യണം. So it's insane. ഞാനൊരു മൂന്ന് നാല് പോഡ്കാസ്റ്റ് അതിൻ്റെത് നമ്മുടെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ട്. കാണാത്തവർ അതും കൂടെ ഒന്ന് കാണാം കേട്ടോ. എന്താണ് അഡോബും അതുപോലെ തന്നെ അഫിനിറ്റിയും തമ്മിലുള്ള ഡിഫറൻസ് എന്നും അഫിനിറ്റിയിൽ എന്തൊക്കെയാണ് പുതിയ ഫീച്ചേഴ്സ് ഉള്ളതെന്നും ഒക്കെ കാണാൻ പറ്റിയ, മനസ്സിലാക്കാൻ പറ്റിയ പോഡ്കാസ്റ്റാണ്. സോ ഡെഫിനറ്റ്ലി അത് ചെക്കൗട്ട് ചെയ്യുക. ലോകത്തുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, എയർടെല് കുറച്ചായിട്ട് എയർടെല്ലിൻ്റെ യൂസേഴ്സിനെല്ലാം 1 year subscription of Perplexity free ആയിട്ട് കൊടുക്കുന്നുണ്ട്. ആൻഡ് ആ സ്ഥാനത്തേക്കാണ് ജിയോ അവരുടെ യൂസേഴ്സിന് വേണ്ടിയിട്ട് ജെമിനൈ തന്നെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. 1 ഇയർ ജെമിനൈയുടെ പ്രോ ഫ്രീ ആയിട്ട് കൊടുക്കുക. ജെമിനൈ ഓൾറെഡി നമ്മളുടെ 1 മന്ത് ഫ്രീ ഒക്കെ 11 രൂപയ്ക്ക് നമ്മളുടെ ദീപാവലിക്ക് ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആൻഡ് അത് കൂടാതെയാണ് ജിയോ യൂസേഴ്സിന് ഫ്രീ കൊടുക്കുന്നത്. ആൻഡ് അവിടെ ഒന്നും തീർന്നില്ല കേട്ടോ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ AI ഉപയോഗിക്കുന്ന രണ്ടാമത്തെ രാജ്യം എന്ന നിലയിൽ ഇന്ത്യയിലേക്ക് നമ്മുടെ GPT, ChatGPTയും 1 year 4-ാം തീയതി മുതൽ GPTയും ഫ്രീ ആണ്. അപ്പം നോക്കൂ, AI നമ്മളെ കൊണ്ട് പുഷ് ചെയ്ത് യൂസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ് ചെയ്യാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല, യൂസ് ചെയ്തേ പറ്റുള്ളൂ. അഡോബ് മാക്സിൻ്റെ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അഡോബ് മാക്സിനെ കുറിച്ച് ഒരു റിവ്യൂ പറയണം ആൻഡ് അഡോബ് മാക്സിലെ ഫീച്ചേഴ്സൊക്കെ പറയണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഈ എല്ലാ കാര്യങ്ങളും കൂടെ വന്നത്. അപ്പം എന്നാൽ എല്ലാം കൂടെ ഒന്ന് കൺക്ലൂഡ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് വെയിറ്റ് ചെയ്തത്. ആൻഡ് ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് എല്ലാ വീഡിയോസും ചെയ്യാം. അതിൻ്റെ കൂട്ടത്തിൽ ഇതും കിടക്കട്ടെ എന്നുള്ളത് കൊണ്ടാണ് ഒരു വ്ളോഗിങ് എന്ന രീതിയിൽ ഇന്ന് തന്നെ ഇത് ചെയ്യാം എന്ന് വിചാരിച്ചത്. ആൻഡ് അഡോബ് മാക്സിനകത്ത് I think ഒരു 50ഓളം പുതിയ ഫീച്ചേഴ്സ് ഇപ്പോൾ കറന്റ്ലി ഉള്ള സോഫ്റ്റ്വെയറുകളിലേക്ക്, അതായത് ഫോട്ടോഷോപ്പിലേക്കും ലൈറ്റ് റൂമിലേക്കും ഇൻഡിസൈനിലേക്കും ഇല്ലസ്ട്രേറ്ററിലേക്കും ആഫ്റ്റർ എഫക്ട്സിലേക്കും FCP അല്ലല്ലോ, പ്രീമിയർ തുടങ്ങിയിട്ടുള്ള എല്ലാ സോഫ്റ്റ്വെയറിലേക്കുള്ള ഒരു 19ഓളം ന്യൂ ഫീച്ചേഴ്സ് അവർ ഓൾറെഡി അനൗൺസ് ചെയ്തു. ഒരു 10-12ഓളം പ്രോജക്റ്റുകൾ ഈ വർഷം വരുന്ന പ്രോജക്റ്റുകൾ അനൗൺസ് ചെയ്തു. അതിൽ നമുക്ക് ടോപ്പാസിൻ്റെ ഫീച്ചേഴ്സുകൾ, ടോപ്പാസിൻ്റെ അപ്സ്കെയില്, ബ്ലൂം, അതുപോലെ തന്നെ ഷാർപ്പന്, ഡീനോയ്സ് തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് അഡോബിൽ ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഫോട്ടോഷോപ്പിൽ ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ അതെല്ലാം പ്രീമിയം ഫീച്ചേഴ്സാണ്. നമ്മൾ അഡീഷണലി ക്രെഡിറ്റ്സ് പർച്ചേസ് ചെയ്യണം. അതും മറ്റ് ബ്രാൻഡുകളൊക്കെ ആയിട്ട് നോക്കുമ്പോൾ, മറ്റ് പ്ലാറ്റ്ഫോമുകളൊക്കെ ആയിട്ട് നോക്കുമ്പോൾ കുറച്ചുകൂടെ റീസണബിൾ എന്ന് തന്നെ പറയാം കേട്ടോ. കാര്യം 800 രൂപയ്ക്ക് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് തന്നെ തരുന്നത്. VO3 use ചെയ്യാം, അതുപോലെ തന്നെ ജെമിനൈ യൂസ് ചെയ്യാം, ഫ്ലെക്സ് യൂസ് ചെയ്യാം, അങ്ങനെ കുറേ അധികം ഈ പറയുന്ന ടോപ്പാസ് യൂസ് ചെയ്യാം. ആൻഡ് AI models വേറെയുണ്ട്, എനിക്ക് ഓർമ്മയിലില്ല. എനിവേ, അത്രയും ഫീച്ചേഴ്സുകളെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. 800 രൂപ റീസണബിൾ പ്രൈസാണ്. മറ്റ് പ്ലാറ്റ്ഫോമുകളൊക്കെ നോക്കുമ്പോൾ 1000, 1200, 1500 ആ റേഞ്ചിലൊക്കെ വരുമ്പോൾ റീസണബിളി ഗുഡ് എന്ന് തന്നെ പറയാം. പക്ഷേ ഇതൊക്കെ ആവശ്യമുള്ള ആൾക്കാർ പർച്ചേസ് ചെയ്താൽ മതി, ഉപയോഗിച്ചാൽ മതി എന്നുള്ളിടത്താണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം കിടക്കുന്നത്. കാര്യം എല്ലാവരും ഇപ്പോൾ ഒരു ഫോട്ടോഗ്രാഫറെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഫുൾ ടൈം ജെമിനൈ യൂസ് ചെയ്യുന്നില്ല, അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും അപ്സ്കെയിൽ ചെയ്യുന്നില്ല, എപ്പോഴും നോയ്സ് റിഡക്ഷൻ ചെയ്യുന്നില്ല, അങ്ങനെ കുറേയധികം കാര്യങ്ങൾ നമുക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വേണോ എന്നുള്ള ഓപ്ഷണലാണ്. അതും ഡെഫിനറ്റ്ലി അത് ഓപ്ഷണൽ പ്രീമിയം ഫീച്ചറായിട്ട് തന്നെ കൊടുത്തിട്ടുള്ള, ആവശ്യമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്താൽ മതി. മന്ത്ലി സബ്സ്ക്രിപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും അഡോബിന് നല്ല കിടിലൻ അടി ക്യാൻവ വഴി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അഡോബ് തൽക്കാലത്തേക്ക് ഒന്ന് ഒതുങ്ങും, ഒരു നെക്ലിപ്പൊക്കെ കുറച്ചു കാലം നിൽക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യം അഡോബ് വല്ലാണ്ട് ഒരു സമയത്ത് അഡോബ് ഒന്ന് സ്ട്രൈക്കിൽ നിൽക്കുന്ന സമയത്ത്, അത്യാവശ്യം പ്രശ്നങ്ങളായി നിൽക്കുന്ന സമയത്ത്, അതായത് ഈ പറയുന്ന ലുമിനാറും അതുപോലെ തന്നെ ക്യാപ്ചർ വണ്ണൊക്കെ ഇങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് അഡോബ് ഒന്ന് താഴ്ന്നിരുന്നു. അഫിനിറ്റി ആദ്യം വന്നു, അഫിനിറ്റി പിന്നെ ഒന്ന് സൈലൻ്റ് ആയി. പിന്നെ നമ്മുടെ ക്യാപ്ചർ വണ്ണും ലുമിനാറൊക്കെ വന്നപ്പോൾ ഒന്നും കൂടെ ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇപ്പോൾ വീണ്ടും അഡോബ് സടകുടഞ്ഞെണീറ്റ് അഡോബ് അതിൻ്റെ തോന്നിവാസങ്ങൾ, ലൈക്ക് അഡോബിൻ്റെ കേസിലെ തോന്നിവാസങ്ങൾ എന്ന് പറയുമ്പോൾ അഡോബ് എപ്പോഴും ചെയ്യുന്ന ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സബ്സ്ക്രിപ്ഷൻ പ്ലാനിലേക്ക് കുറേ അധികം സാധനങ്ങൾ അത്ര യൂസർ ഫ്രണ്ട്ലി അല്ലാത്ത, ലൈക്ക് ഇതെല്ലാം ഉപയോഗിക്കുന്ന ആർട്ടിസ്റ്റുകളാണ് അല്ലെങ്കിൽ ക്രിയേറ്റീവ് പീപ്പിൾസാണ്. ഭൂരിഭാഗം പേരും ഡെഫിനറ്റ്ലി പ്രൊഫഷൻ ബേസ് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്, അല്ല ഇതൊക്കെ ഉപയോഗിക്കുന്നത്, വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് മണി കിട്ടുന്നുണ്ട്. പക്ഷേ ഈ പല സാധനങ്ങളും നമ്മൾ ആവശ്യമില്ലാതെ പർച്ചേസ് ചെയ്ത് ഉപയോഗിക്കേണ്ടി വരുന്നു എന്നുള്ള സ്ഥലത്താണ് നമുക്ക് ബുദ്ധിമുട്ടുള്ളത്. അപ്പം അതൊക്കെ ഒരു മയപ്പെടുത്തും റീസണബിൾ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് മാറുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് അഫിനിറ്റിയുടെ ഈ ഫ്രീഡം ഫോർ ഡിസൈൻ എന്ന് പറയുന്ന concept, freedom for design, freedom for everyone, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ അവരവരുടെ ഇതിനകത്ത് പറയുന്നുണ്ടായി. സോ ഡെഫിനറ്റ്ലി അതൊക്കെ ചെക്കൗട്ട് ചെയ്യുക. ആൻഡ് അഫിനിറ്റി ഉപയോഗിക്കാത്തവർ ഡെഫിനറ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അഫിനിറ്റിയുടെ കേസിൽ വരുമ്പോൾ വേറെ രസകരമായിട്ടുള്ളൊരു സംഗതി കൂടെ പറയാനുണ്ട്. അതായത് ക്യാൻവ ഗ്രാഫിക് ഡിസൈനർമാരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ട്രോളി കൊന്നിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ള ഒരു ആപ്ലിക്കേഷനാണ് ക്യാൻവ എന്ന് പറയുന്നത്. ആ ക്യാൻവയാണ് അഫിനിറ്റീനെ അക്വയർ ചെയ്തേക്കുന്നത്. സോ ഡെഫിനറ്റ്ലി ഇവിടെയുള്ള ഒരു ചെറിയ സാധനം, നമുക്ക് അഫിനിറ്റി യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാൻവ അക്കൗണ്ട് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഈ റീസെന്റ്ലി ഞാൻ ക്യാൻവയുടെ ക്ലാസ് വെച്ചപ്പോൾ പോലും ഒന്ന് രണ്ട് ഡിസൈനർമാർ എന്നെ ഒരാൾ വിളിച്ചു പറഞ്ഞു, ഒരാൾ മെസ്സേജ് അയച്ചു പറഞ്ഞു, നിങ്ങൾ എന്ത് തേങ്ങയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ ഒരു പ്രൊഫഷണൽ സോഫ്റ്റ്വെയർ ആണോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് പ്രൊഫഷണൽസിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലല്ലോ ഞാൻ ക്ലാസ് എടുക്കുന്നത്, സാധാരണക്കാർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സാധാരണക്കാരിലേക്ക് ഇതും കൂടെ ഫ്രീ ആക്കി കൊടുക്കുന്നതോടുകൂടി സാധാരണക്കാർ ഇനി അത് ഉപയോഗിക്കാൻ തുടങ്ങും. ഡെഫിനറ്റ്ലി നമ്മൾ ഉപയോഗിക്കേണ്ടി വരും, പ്രൊഫഷണൽസ് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ക്യാൻവ എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിനെ ഹെയ്റ്റായിട്ട് കണ്ടുകൊണ്ടിരുന്ന ആളുകൾ ഇനി അതിനെ വാഴ്ത്തിപ്പാടും എന്നുള്ളിടത്താണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അതേതായാലും ഒരു ഗുഡ് സൈനാണ്. എല്ലാം എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റട്ടെ. അപ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ക്രിയേറ്റീവ് പീപ്പിൾസ് ഉണ്ടാവും. ആൻഡ് നമുക്ക് ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, AI വന്നാലും ഇതൊക്കെ ഫ്രീ ആക്കി കഴിഞ്ഞാലും എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്ന സാധനത്തിനെ റീപ്ലേസ് ചെയ്യാൻ സത്യത്തിൽ ആർക്കും കഴിയില്ല. അത് ക്രിയേറ്റിവിറ്റി തന്നെയാണ് ഡെഫിനറ്റ്ലി. അപ്പോൾ ക്രിയേറ്റിവിറ്റിയിലേക്ക് നമുക്ക് കുറച്ചുകൂടി ഫോക്കസ് ചെയ്യാനും നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തിങ്ക് ചെയ്യാനും കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ടുള്ള ഔട്ട്പുട്ടുകൾ കൊണ്ടുവരാനും ഈ AI ടൂളുകൾ നമ്മളെ അസിസ്റ്റ് ചെയ്യും, ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. Anyway, thank you for watching, thank you so much. അപ്പോൾ അഫിനിറ്റിയുടെ വീഡിയോ, അഡോബ് മാക്സിന്റെ വീഡിയോ ആൻഡ് ബാക്കി ക്യാൻവ, ബാക്കി എല്ലാ വീഡിയോസും വരണമായിരിക്കും. Stay tuned. Bye.